So இப்ப என்ன பண்ண போற?
ரிஸ்க் எடுக்க போறேன். என்ன நடந்தாலும் பார்த்துக்கலான்னு I'm gonna start my own firm.
അത്രയും വലിയൊരു സ്വപ്നം ഉണ്ടായിട്ട് ഒരു രാത്രി നിനക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ കൺഗ്രാറ്റുലേഷൻസ്, നീ തോൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എടാ, എല്ലാ ദിവസവും വെറുതെ ഇരുന്ന് ടൈം വേസ്റ്റ് ചെയ്തിട്ട് ലൈഫിൽ ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തിട്ട് എന്റെ ലൈഫിൽ മാത്രം ഒന്നും നടക്കുന്നില്ല, ഞാൻ വിചാരിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പരാതി പറയുന്നതിന് പകരം പുഷ് your self hard. നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് കാണിക്കുക. അവിടെ ആ സ്പിരിറ്റ്. പണ്ട് കലാം സാർ പറഞ്ഞിട്ടുണ്ട്, ഉറങ്ങുമ്പോ കാണുന്നതല്ല സ്വപ്നം, ഉറക്കം കെടുത്തുന്നതായിരിക്കണം സ്വപ്നം എന്നാ. എടാ, ഒന്നുമില്ലെങ്കിലും നിന്റെ ഫാമിലിയുടെ ഇൻകം നോക്ക്. Look at your family in house conditions. നീയും ആഗ്രഹിക്കുന്നില്ലേ നിന്റെ ഫാമിലിക്ക് ഒരു വെൽ സെറ്റിൽഡ് ലക്ഷറിയസ് ലൈഫ് കൊടുക്കാൻ? സോ അതുകൊണ്ടാ പറയുന്നത്, ഒറ്റക്കൊരു സാമ്രാജ്യം കെട്ടിപ്പടുത്തിട്ട് be that blood line breaker, man. എടാ, നിന്റെ കഥ കേൾക്കാൻ ഒരാളും റെഡി ആവില്ല until you succeed. So always remember, no risk, no story.